മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
നിലമ്പൂർ നഗരസഭ കൃഷിഭവനിൽ പച്ചക്കറി കൃഷി പദ്ധതിയിൽ മൺചട്ടികൾക്ക് പകരം എച്ച്ഡിഇപി ചട്ടികൾ വിതരണം ചെയ്തതിൽ പ്രതിഷേധം. കേരള കുംഭാര സമുദായ സഭയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കൃഷിഭവനിൽ പച്ചക്കറി കൃഷി പദ്ധതിയിൽ മൺചട്ടികൾക്ക് പകരം എച്ച്ഡിഇപി ചട്ടികൾ വിതരണം ചെയ്യുന്നത് ഒഴിവാക്കി മൺചട്ടികൾ വിതരണം ചെയ്യണമെന്ന ആവശ്യം നിലമ്പൂർ നഗരസഭ നിരാകരിച്ചതിനെതിരെയാണ് കേരള കുംഭാര സമുദായ സഭയുടെ നേതൃത്വത്തിൽ സമരം നടത്തിയത്. പദ്ധതികളിൽ പ്രകൃതി സൗഹാർദ്ദമായ മൺചട്ടികൾക്ക് മുൻഗണന നൽകുമെന്നുള്ള സർക്കാരിന്റെ ഉത്തരവുണ്ടായിട്ടും നിലമ്പൂർ നഗരസഭ ഉത്തരവ് പരിഗണിച്ചില്ലെന്നും സമരക്കാർ കുറ്റപ്പെടുത്തി. മൺപാത്ര നിർമ്മാണം വഴി ഉപജീവനം നടത്തുന്ന സമുദായത്തിന്റെ വയറ്റത്തടിക്കാനുള്ള നടപടിക്കെതിരെ ശക്തമായ പോരാട്ടം നടത്തുമെന്നും സമരക്കാർ പറഞ്ഞു. നിലമ്പൂർ നഗരസഭയിൽ നടന്ന പ്രതിഷേധം കെകെഎസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി രാജു ചേളാരി ഉദ്ഘാടനം ചെയ്തു. ഗോപാലൻ നിലമ്പൂർ അധ്യക്ഷത വഹിച്ചു. കേരള കുംഭാര സമുദായ സഭ ജില്ലാ പ്രസിഡന്റ് പ്രകാശ് ബീരാഞ്ചിറ, അനിൽ ബാബു, സത്യകുമാർ ചുങ്കത്തറ, സുകേഷ് നിലമ്പൂർ, സുബ്രഹ്മണ്യൻ നിലമ്പൂർ, ഗോപാലൻ കൂരാട് എന്നിവർ സംസാരിച്ചു.
പ്രകൃതി സൗഹൃദ വസ്തുക്കൾ ഉപയോഗിക്കണമെന്ന് കൊട്ടിഘോഷിക്കുന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പുകളും അതുപോലെ തന്നെ സർക്കാരുകളും ഈ മാരകമായ പ്ലാസ്റ്റിക്കിനെ ഉപയോഗിച്ചുകൊണ്ട് നിലവിൽ മൺപാത്ര നിർമ്മാണം ഉപജീവന മാർഗം കൊണ്ടു നടക്കുന്ന കുമ്പാര സമുദായത്തെ പോലെ ഉള്ള ആളുകളുടെ വയറ്റത്തടിക്കുന്ന ഈ ഒരു പ്രവണത, ഈ സമീപനം യഥാർത്ഥത്തിൽ മനുഷ്യരാശിക്ക് ഏറ്റവും ഭയാനകമാണ്. നിങ്ങൾക്കറിയാം, ഈ പ്ലാസ്റ്റിക് കൊണ്ടുവരുന്നത് നിങ്ങൾക്കറിയാം, ആർസിസി പോലെയുള്ള ക്യാൻസർ സെന്ററുകളിലും മറ്റു ആശുപത്രികളിലും രോഗികളുടെ എണ്ണം കൂടുന്നു. ദൈനംദിന ജീവിതത്തിൽ മനുഷ്യ ജന്മത്തോളം പഴക്കം ചെന്ന മൺപാത്രം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ നാളിത് വരുന്ന ഈ ഭയാനകമായ രോഗങ്ങൾക്ക് നമുക്ക് അറുതിയുണ്ടാവാം. പക്ഷെ അതിനെ ശരിക്കും
ന്യൂസ് ബ്യൂറോ, നിലമ്പൂർ.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.